JOSIAN GREEN VLOGS സ്വാഗതം. ഇതൊരു പെരുംതേനീച്ച, എപ്പിസ് ഡോർസെറ്റ എന്ന് പറയും. അതിൻ്റെ ഒരു അടയാണ്, ഒരു ഒരു ഹണിക്കോമ്പാണ്. ഇത് ഒരു വീടിൻ്റെ മുകളിലാണ് കൂട് കൂട്ടിരിക്കുന്നത്.
ഈ വിഷപ്പുകയാണ് ഇത് ഓടിക്കുന്നത്.
ഇത് കണ്ടോ, ഇതിനെ പിടിക്കാൻ വളരെ വളരെ ബുദ്ധിമുട്ടാണ്, അപകടകാരികളാണ്. വളരെ വിദഗ്ധരായ ആൾക്കാർ മാത്രമേ പിടിക്കാവുള്ളൂ. ഇത് നമ്മുടെ ബിനോയിയും തീക്കോയിയുള്ള ബിനോയും അതുപോലെ തന്നെ കാസർഗോഡുള്ള ഒരു ഒരു സാറോട് കൂടിയാണ് ഇതിനെ ഇവിടുന്ന് ഇവിടുന്ന് മാറ്റുന്നത്, ഇതിനെ ഒഴിക്കുന്നത്.
വരൂല്ലോ.
അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. കടക്കുന്നതിനൊരു അപേക്ഷ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓൾ എന്ന ബട്ടണിൽ അമർത്തുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും നോട്ടിഫിക്കേഷൻ ലഭിക്കും.
കത്തി കത്തി തോന്നുന്നു. ആ സ്പ്രേ കത്തിയാ.
കത്ത്
ഇതിന് അവിടെ പുക വേണം, നല്ല നല്ല ചൂട്ടും പുകയും പിന്നെ കുറേ
കത്തി കത്ത് കത്ത്
ഞാൻ കയറുന്നുണ്ട്.
പച്ചിലകളും വേണം.
ചെല്ല് ചെല്ല് ചെല്ല്, അതൊന്ന് പിടിക്കണം.
അത് അവരുടെ ഒരു കൂട്ടുണ്ടത് നമുക്കറിയത്തില്ല.
ഏടി അല്ല, പിടിക്ക പിടിക്കാതെ കയറില്ല.
അതുപയോഗിച്ചാണ് ഈ തേനീച്ചകളെ ഇവിടുന്ന് അകറ്റുന്നത്.
ഒരു ഒരു കാല് പുറത്തേക്ക് വന്നു. ആ ഏണിയുടെ
അകറ്റിയാൽ നമുക്ക് അല്ലെ അവർക്ക് അപകടമാണ്, പേടിയുണ്ട്. അതുകൊണ്ടാണ് ഇവിടുന്ന് മാറ്റുന്നത്.
ആ
ഇവിടുന്ന് കൂട് ഷിഫ്റ്റ് അവർ ചെയ്തോളും റാണിയും കൂട്ടരും പോകുമ്പോഴത്തേന്.
ബലമായിട്ട് ഒന്ന് പിടിച്ചു വിടും.
എന്തോ അഭ്യാസം.
ചൂല്
ആ അതൊക്കെ എത്തിത്തരാം.
ചൂല് എല്ലാം എടുത്തോ.
ആ
ചൂല് ഞാൻ എടുത്തുതരാം.
ഇങ്ങോട്ട് ഇട്ട് ഇട്ടേ.
അത്
ആ
ഇങ്ങോട്ട് വരുന്ന കൊല്ലത്തെ അതില്ല.
ചൂല് എറിയട്ടെ എറിയട്ടെ.
ആ എറി എറി.
ഇങ്ങോട്ട് ഇട്ടോ, ഇങ്ങോട്ട് ഇട്ടോ.
ആ സ്പ്രേ അടിക്കുന്നത് എറിയണ്ട, അത് ചിലപ്പോൾ പൊട്ടിപ്പോയാലോ.
ആ ആ
ഇവന്മാർ മയിലിന്റെ സ്റ്റാൻഡെന്ന് പറയാൻ പറ്റൂലല്ലോ.
ഉം
ഇതൊന്ന് താങ്ങി പിടിച്ചോളൂ കേട്ടോ.
ഉം
എനിക്കിനി തരേണ്ടതെന്നറിയാം, ചൂല്.
ഏ ആ
ഇനി വേണ്ട ചൂലാണ്.
ഇനി വേണ്ട ചൂടല്ലേ?
ആ സ്പ്രേ അവിടെ വെച്ചോളൂ, ലാസ്റ്റ് എന്നാ നിങ്ങളെ മേക്കേക്ക് പോകും ഞാനിപ്പോൾ എടുക്കുമ്പോൾ.
ആ ആ
ഇത് ഇതെടുക്കുമ്പോൾ അങ്ങോട്ട് വരും.
ഏ ആ
ഈ ഈച്ചനെ തള്ളിയിടാൻ പോന്നെ കേട്ടോ.
ആ ആ
നോക്കിക്കോ, ശ്രദ്ധിച്ചോ. പുക കൊള്ളായിരിക്കാൻ വേണ്ടി അപ്പുറത്താകത്തേക്ക് വരും.
ഉം
ഒരു തുള്ളി തേനില്ല കേട്ടോ.
ആ
ഉണ്ടാവില്ല ഇപ്പോൾ.
ഇപ്പൊ റാണി അടക്കം പോയിട്ടുണ്ടാവും സംഭവം മുകളിലേക്ക്.
ഉം
ആ പോക്ക് കാണുമ്പോഴേ അറിയാമോ ഓർത്ത് നമ്മളെ കള്ളന്മാരിലൂടെ താഴെയൊന്നുമില്ല, മുകളിലേക്ക് കയറിയില്ല അവര്.
ആ ആ ആ കത്തി. ആ കത്തി സാറിന്.
ഈ തീ കെട്ടുപോയാ?
ഏ
തീ കെട്ടുപോയാ? ഒന്നും കൂടെ പിടിപ്പിക്കണം.
ആ ലാമ്പ് എവിടെയാ?
എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ,
എന്താ കത്തി എൻ്റെ കയ്യിലുണ്ട്, കത്തി എൻ്റെ കയ്യിലുണ്ട്.
തീ തീ കെട്ടി അല്ലേ, തീ കെട്ടുപോയിട്ടൊന്നുമില്ല, പുകയുന്നുണ്ട്.
കയ്യിൽ കത്തിയുണ്ട്. എന്താ
കത്തിക്കണോ?
ഓ
എന്നാലും പോരാ, കുറച്ചും കൂടെ പോയിട്ട് നമുക്ക് തന്നെ അത്രയല്ലേ വേണ്ടു. പിടിച്ചോളും. അതിൻ്റെ
നോക്കണേ.
ആ ഇല്ല ഇല്ല
അത് മറയുന്നുണ്ട്.
ഇല്ല, അത് അതിൻ്റെ കാല് കാല് ലേശം അങ്ങോട്ട് മാറ്റി വെക്കണം.
ഇല്ല, അതെ കുഴപ്പമൊന്നുമില്ല സാറേ.
ആ എന്നാൽ കുഴപ്പമില്ല.
ഇത് ഇവർ ഈ ഈ മണ്ട ചേരിച്ചുള്ളതാണേ.
ആ
ആ
ഓക്കെ.
പിടിച്ചോ
ആ
പിടിച്ചോ കേട്ടോ. എന്നാ ഞാൻ കൈ കൊണ്ട് പിടിക്കുന്നില്ല, ഞാൻ ഈ കത്തി കൊണ്ട് മുറിക്കുന്നില്ല.
ആ ആ
ഭയങ്കര ഉറപ്പുള്ള സാധനമല്ലേ ഇത്. പിടിക്കോന്ന് ഈ ആ ഗ്ലാസ്സിന് കൊള്ളാതെ രീതിയിലാണ്.
ആ ആ പോരെ.
ആ കത്തി നല്ല വലിയ കത്തി വാങ്ങണം.
ഇത്രയും ബലം ഉണ്ടല്ലേ?
അവിടെ സ്പ്രേ ഒന്നും കൊടുക്കണ്ടെന്ന് ഞാൻ പറയാം.
ഇനി നമ്മൾ സ്പ്രേ കിട്ടിയാലായി, പണി പണി കഴിഞ്ഞു.
ആ ഇവനെ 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 പിടിക്കോ? ഓക്കെ.
എന്താ വേണ്ടേ ഇനി?
ആ സ്പ്രേ.
സ്പ്രേ എടുത്തുതരാം, സ്പ്രേ ഞാൻ എടുത്തുതരാം.
ആ ആ
ഞാനെന്തായാലും നിങ്ങൾ ഇത് അത് വിട്ടു.
ഭാസ്കരേട്ടനല്ല ഷൂട്ട് ചെയ്യുന്നത്. അവിടെ പൗസ് അടിച്ചാൽ മതി ഭാസ്കരേട്ടാ,
അല്ലല്ല, ഞാൻ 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 കൈപിടി കേട്ടോ.
ഏ
ചെയ് അടി ഉറച്ചിട്ടില്ല, മൂന്ന് കാലേ ഉള്ളൂ പിടി തുടങ്ങുന്നത്.
വേണ്ട, അവിടെ പിടിപെടണ്ട.
ആ
പൗസ് അടിച്ചാൽ മതി. ഞാൻ പണം കറങ്ങാൻ എന്തായാലും
ഇട്ട് ഇട്ട് എടുക്കണേ. എന്നാ
എളുപ്പമല്ലേ പരിപാടി.
കാരണം ആ സ്പ്രേയുടെ ഉദ്ദേശം അതിൻ്റെ മുകളിൽ ഇനി അവിടെ വരില്ല.
പിന്നെ ആടെ വരില്ല, ആടെ പിടിക്കില്ല. എന്താ
ഇറങ്ങിക്കോ.
അതൊരു വിഷയം. ചെമ്മണിയായാലും മതി, കരിവായാലും മതി. പുതിയ വീട്ടിൽ നമുക്ക് കരിവായാലും പറ്റില്ലല്ലോ. അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കണം നമുക്ക്. ആ അട കയ്യിൽ വെച്ച് നമ്മൾ മൂന്നാളും കൂടി നിന്ന്
ആ ആ എടുക്ക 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 എടുക്കാം.
ഇത് ഏണി താഴേക്ക് കൊടുക്കും ഭാസ്കരേട്ടന്.
ആ എടുക്കാം. മാറിക്കേ, പിടിച്ചോണേ.
ആ ഞാൻ പിടിച്ചു. ഇതെന്തോ ഒരു കള്ളക്കണി ഇവരാക്കിന്. അതാണ് നമ്മളെ കുത്തിയ കാരണം. ഇന്ന് വരെ കുത്തി ഇതാ ഈ ചത്തതുണ്ടോ?
അല്ലെന്നേ എന്തോ അഭ്യാസം ഇറക്കി.
ഇത് നമ്മളെ ചത്തല്ല,
ആ അല്ലല്ല.
ഇത് സംഭവം. ഏ
എനിക്കറിയാവേ.
അപ്പോൾ ഇവിടെ ഫിനിഷ് ചെയ്യട്ടെ.
എനിക്ക് ഇറങ്ങിപ്പോട്ടെ.
നിങ്ങൾ ഭൂമിയിലോട്ട് വന്നാൽ ഞാനിതിനെ നിർത്തും.
ആ ഹിറ്റ് എടുക്കണേ.
ഇവിടെ കിറ്റ് എൻ്റെ കയ്യിലുണ്ട്.
ഹിറ്റ് ഹിറ്റ്. ആ ചൂട്ട്.
ചൂട്ട് വേണം ഇവിടെ, ഇവിടെ ചൂട്ട് വേണം.
ഏ
ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പുക വന്നുകൊണ്ടിരിക്കണം ഇന്ന് വൈകുന്നേരം വരെ.
ആ
ഈ ചൂട്ട് ഇവിടെ വെക്കണം ഇങ്ങനത്തെ സ്ഥലത്ത്.
ആ ആ ആ ആ ആ ആ പേടിക്കണ്ട.
ഇവിടെ പേടിക്കാനില്ല, തീ പിടിക്കാൻ തീരെ.
ആ
അതങ്ങനെ ഒഞ്ഞോണ്ടിരിക്കട്ടെ, അപ്പൊ ഇവിടെ വരൂല.
ആ
പുക ഇല്ലാതായ അപ്പാടെ വരും അടുത്തേക്ക്.
ആ.
ഇങ്ങനത്തെ ഒരു ഇതായുമ്പോൾ നമുക്ക് എളുപ്പമായി സ്പ്രേ ദൂരത്ത് നടിക്കാം.